ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈദിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഇപ്പം പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ ടൈം കിട്ടിയത് വീഡിയോ ഇടാനായിട്ട്. ഇക്കാക്കന്റെ വീട്ടിൽ നിന്നാട്ടോ നമ്മൾ പെരുന്നാളൊക്കെ ആഘോഷിക്കൽ. അപ്പോൾ തലേന്ന് രാവിലെ, അതായത് പെരുന്നാരാവിന്റെ അന്ന് നോമ്പ് 29-ന് ഞാൻ രാവിലെ ഇക്കാക്കന്റെ വീട്ടിലേക്ക് പോയിന് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇപ്പം മൊത്തത്തിൽ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ഡ്രസ്സൊന്ന് അടിക്കാൻ വേണ്ടി കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത്. അപ്പോൾ ഇതൊരു ഗൗണാണ്. ഗൗൺ ഞാൻ പിറ്റേന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ച ഗൗണാട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് റെഡിയാക്കണം. പിന്നെ രാത്രിയായി, നമ്മൾ നോമ്പൊക്കെ തുറന്നതിന് ശേഷമാണ് പിന്നെ മാസം കണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് ഡെക്കറേഷൻ ലൈറ്റൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നല്ല ഹരായി. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് നാളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ എത്തിയപ്പോൾ ഹൈക്കുനേക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് മുന്നേ വാങ്ങി വെച്ച മൈലാഞ്ചി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് കണ്ടത് മുതൽ തീരെ നേരല്ലേനും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡെയിലി പറയുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാളാവട്ടെ പെരുന്നാളാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചതാട്ടോ. അങ്ങനെ ഇതാ രണ്ടാൾക്കും സിമ്പിളായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴേക്കും ടൈം കുറച്ചായിട്ടോ. ഇവരെ മൈലാഞ്ചിയിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്റെ കയ്യിന്റെ അവസ്ഥ ഇതേനു കേട്ടോ. ഇതെങ്ങനെയൊക്കെ ഒന്ന് പോയാൽ മതി എന്ന് വിചാരിച്ച് നിൽക്കുന്നു കേട്ടോ ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മൾ നാളത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്നൊന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പെരുന്നാൾ ഇക്കാന്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം എന്തെങ്കിലും ഒരു സ്നാക്ക് ഐറ്റം ഉണ്ടാക്കി കൊണ്ടുപോകാൻ വിചാരിച്ചിട്ട് ഇപ്പോൾ റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇറച്ചിച്ചട്ടിപ്പത്തിരി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ടൊന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ചിക്കനും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കുറച്ച് അധികം ഇടണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നോർമലായിട്ടുള്ള മസാല തേച്ചിട്ടൊന്ന് പൊരിച്ചതാണ് ചിക്കന്. പിന്നെ അതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, അതുപോലെ തന്നെ ഗരം മസാല, പെരിഞ്ചീരകപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇത്ര ഇട്ടിട്ട് നമ്മൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള ഓയിലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. പിന്നെ അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നേരത്തെ പൊരിച്ചിട്ടുള്ളൊരു ചിക്കൻ ഉണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മെനക്കെട്ട പണിയാട്ടോ. ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനും ഞാൻ ഏറ്റവും കൂടുതൽ മടിക്കുന്നത് ഈ ഒരു കാര്യം ആലോചിക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള ഷീറ്റ് റെഡിയാക്കാന്നുള്ളത് തോല് വാട്ടാന്നൊക്കെ പറയും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പൊടിയെടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മൈദപ്പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും കൂടി കുഴച്ചെടുത്തതാണ്. ഇനി അത് പൂരി സൈസിലുള്ള ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഒരു പൂരി സൈസിൽ തന്നെ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് മൂന്നെണ്ണം പരത്തിയതിന് ശേഷം ആദ്യത്തെ ആ പത്തിരിയിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് മൈദപ്പൊടിയും കൂടി ഡസ്റ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ടും അതിലും ഇതുപോലെ തന്നെ കുറച്ച് ഓയിലും മൈദപ്പൊടിയും കൂടി ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂന്നാമത്തെ ഷീറ്റ് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിത് നല്ല പോലെ ഒന്ന് നീട്ടി പരത്തിയെടുക്കണം, നൈസായിട്ട് പരത്തിയെടുക്കണം. എന്നിട്ട് ഇത് ചൂടുള്ളൊരു കല്ലിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കുമ്പോഴേക്കും നല്ല പോലെയുള്ള ഷീറ്റ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ഷീറ്റ് കിട്ടും. അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കഴിഞ്ഞ ചട്ടിപ്പത്തിരിന്റെ റെസിപ്പി ഇട്ടപ്പം പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നല്ലപോലെ റീച്ചായൊരു വീഡിയോയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടവർക്ക് എന്തായാലും ഇത് മനസ്സിലായിട്ടുണ്ടാവും. പാന് നല്ല ചൂടുണ്ടായിരിക്കണം. പത്തിരി കുറേ സമയം ഇതിലിട്ടിട്ട് ചുട്ടെടുക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി രണ്ട് സൈഡും. അപ്പം തന്നെ നല്ലപോലെ ഇതാ ചൂടോടെ തന്നെ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചൂട് താറിക്കഴിഞ്ഞാൽ കിട്ടില്ല, ചൂടോടെ തന്നെ കിട്ടണം. എന്നാലേ ഇതിനത് കറക്റ്റായിട്ട് നമുക്ക് വിട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് ചെറുതായിട്ടൊക്കെ കീറി പോയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. നമ്മൾ ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ഞാൻ ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം പോയി കിടന്നുറങ്ങിട്ടോ. കാരണം ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും 1:30 ആയിട്ടുണ്ട്. ഇനി ഞാൻ വിചാരിച്ചൊരു 4 മണിയൊക്കെ ആകുമ്പം ഇത് സെറ്റ് ചെയ്തിട്ട് അടുപ്പിലേക്ക് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇപ്പോൾ ഞാനൊരു 4 മണിയൊക്കെ ആയപ്പം എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുക. ഒരു 1/4 ഗ്ലാസ് പാലൊക്കെ മതിയാവും. പാലൊഴിക്കുമ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും, അതിനാണ് പാല് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പത്തിരി നമുക്ക് ഓരോന്ന് മുട്ടയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെച്ച ലെയറിൽ ഞാൻ നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടില്ല. രണ്ടാമത് വെച്ച ലെയറിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോ പത്തിരി മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഇതിൻ്റെ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് കലക്കി വെച്ച മുട്ടയും കൂടി അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് അതും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് കംപ്ലീറ്റ് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ലോ ഫ്ലെയിമിൽ ഒരു 1-1.5 മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ കറക്റ്റായിട്ട് കുക്കായി കിട്ടുള്ളൂ. അത്രയും ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ, എന്നാലേ ഉള്ളിലുള്ള ആ ഒരു മുട്ടയുടെ മിക്സൊക്കെ നല്ലപോലെ കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിനിപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീറ്റിട്ട് അത് സെറ്റ് ചെയ്യാൻ കാരണം. ഇപ്പോൾ ഞാൻ 4:30 ഈ ഒരു പ്രോസസ്സൊക്കെ കഴിയുമ്പോഴേക്കും സമയം ഒരു 4:30 ആയിട്ടാണ്. 4:30-ക്കാണ് ഞാനത് അടുപ്പിലേക്ക് വെച്ചത്. സമയം ഒരു 5:30 5:45 ഒക്കെ ആയപ്പോഴാട്ടോ ഇത് റെഡിയായി കിട്ടിയത്. അങ്ങനെ ഇത് ഞാൻ കംപ്ലീറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബാക്കി വന്നിട്ടുള്ള ഒരു മുട്ടയുടെ മിക്സ് ഇതിൻ്റെ മുകളിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. എനിക്കൊരു 1.75 മണിക്കൂറാട്ടോ എനിക്കിത് കുക്കായി കിട്ടാൻ വേണ്ടി എടുത്ത ടൈം. ഞാനൊരു 4:30-ക്കാണ് ഇത് അടുപ്പിൽ വെച്ചത്. 5:30 5:45 ആ ഒരു ടൈം ആയപ്പോഴാട്ടോ ഇതെനിക്ക് റെഡിയായി കിട്ടിയത്. പിന്നെ നമ്മളിതിൻ്റെ മുകൾ വശം കൂടി മറച്ചിട്ടിട്ടൊന്ന് കുക്ക് ചെയ്യണം, എന്നാലേ മുകൾ ഭാഗം ഒന്ന് കളറൊക്കെ ചേഞ്ച് ആയിട്ടൊന്ന് നെരിഞ്ഞ് കിട്ടുള്ളൂ. അതടക്കമാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു 1.25 മണിക്കൂർ കേട്ടോ. അതായത് ഞാനൊരു 3/4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിത് പാനിൽ നിന്ന് മാറ്റി ഉള്ളൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ടെങ്കിലും പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കളറ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു അരമണിക്കൂർ ലോ ഫ്ലെയിമിൽ വെച്ച് അതടക്കമാണ് 1.25 മണിക്കൂർ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി ഇവിടെ കഴിഞ്ഞ്. മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് ഈ ഒരു പത്തിരി ഒന്ന് ആക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ അല്ലാതെ മൈദപ്പൊടിയിലും ചെയ്യാം കേട്ടോ. ഇത് മൈദ കലക്കിയിട്ട് ദോശ പോലെ ആക്കിയിട്ട് അങ്ങനെയും ഇത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതാ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഹയനെ നീനൊക്കെ വേഗം വിളിച്ച് മാറ്റിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ഇക്കാവിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാം. അപ്പോൾ ഇതിപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ പെരുന്നാളിൻ്റെ അന്ന്. അങ്ങനെ രണ്ടാൾക്കും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹയാനും ആണെങ്കിൽ 5 മണിക്ക് കണ്ണ് തുറന്ന് തൊട്ടിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അവൻ്റെ ഭാഗം മൈൻഡാക്കാനേ പോയിട്ടില്ല. ആളെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായാലും ഓൻ്റെ കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ ഈ പണികളൊന്നും നടക്കില്ല കേട്ടോ. പിന്നെ ഒരു 6:15 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ഇക്കാകൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറ്റി. അങ്ങനെ അവിടെ എത്തിയപ്പോഴേക്കും 7:30-ക്കാണ് ഇവിടെ പെരുന്നാൾ നിസ്കാരം കേട്ടോ പള്ളിയിൽ. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പായിട്ട് അവർക്കിങ്ങനെ ചെറിയ രീതിയിൽ ചായ കുടിക്കും. അപ്പോൾ ആ സമയത്ത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് പലഹാരം ഉണ്ടാക്കുന്നത്. പിന്നെ ആരെങ്കിലുമൊക്കെ വരുമ്പം അവർക്കും കൂടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പരിപ്പ് കേക്ക് ഉമ്മ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും. അങ്ങനെ ഇത് രണ്ടാട്ടോ ഇന്നത്തെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ എന്ന് പറയാൻ. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ചേച്ചിക്കൊക്കെ കൊടുക്കാനുണ്ട് ഫുഡൊക്കെ. അങ്ങനെ ഞാനിതാ ഒരു ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർക്ക് വേഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട്. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് അതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് പ്രത്യേകിച്ചും മധുരമുള്ള ചട്ടിപ്പത്തിരിനേക്കാളും ഇഷ്ടം ഈ എരിവുള്ള ചട്ടിപ്പത്തിരി കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് ഇവരെല്ലാവരും പള്ളിയിലേക്കൊക്കെ പോയി. അയാനാണെങ്കിൽ ഇവരെ കൂടെ പോകാൻ റെഡിയായി നിൽക്കാൻ കേട്ടോ. ഉണ്ടോയെന്ന് വെച്ചപ്പോൾ ആന്നൊക്കെ പറഞ്ഞു കേട്ടോ അവിടെ ഇരുന്നിട്ട്. അങ്ങനെ ഇവരൊക്കെ പോയതിന് ശേഷം പിന്നെ നമ്മൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അത് കണ്ണച്ച പത്തിരിയും അതുപോലെ തന്നെ ദോശയായിട്ട് റെഡിയാക്കിയത്. നമ്മുടെ പച്ചേരീൻ്റെ ഒക്കെ ദോശ അതും കൂടിയായിട്ട് റെഡിയാക്കിയത്. അങ്ങനെ ഇതിപ്പോൾ ഞാൻ വേഗം പൊരിച്ചെടുക്കുന്നത് അടുത്തുള്ള വീട്ടിലെ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവരൊക്കെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണ് നമ്മൾ കാര്യമായിട്ടുള്ള ഫുഡ് കഴിക്കുക കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. അപ്പം ഇന്ന് കണ്ണച്ച പത്തിരിയും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ കേട്ടോ. അങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച്. പിന്നെ എൻ്റെ ഉപ്പയും അനിയത്തിയും അനിയനൊക്കെ വന്നിരുന്നു കേട്ടോ പെരുന്നാളായിട്ട് കുട്ടികളെ കാണാനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ, ഓര് വന്നപ്പം അത് മറന്നുപോയി. അങ്ങനെ നമ്മളെല്ലാവരും ചായയൊക്കെ കുടിച്ച് പിന്നെ അതാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഉച്ചക്കിലേക്കുള്ള ഫുഡ് എത്തി. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തതാട്ടോ. അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ്, പിന്നെ ചിക്കൻ പൊരിച്ചതും. പിന്നെ ഇന്ന് നേരത്തെ എണീറ്റോണ്ട് തന്നെ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീച്ചതാട്ടോ. അതാണ് മുടിയും കോലൊക്കെ ഇങ്ങനെ.
ഡ്രസ്സിനെ വീഡിയോ എടുക്കാനാ? നല്ല അടിപൊളി ഡ്രസ്സാണ്.
പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് വന്നോണ്ട് കേട്ടോ ഞാൻ ഓൺ വോയിസ് ഇടാഞ്ഞത്, കാരണം എങ്ങാനും കോപ്പിറൈറ്റ് കിട്ടുമെന്ന് പേടിച്ചിട്ട്. പിന്നെ ഇതാ പാട്ടൊക്കെ ഇട്ട് കുട്ടികൾ കുറേ നേരം ഡാൻസ് കളിച്ചിട്ടോ. നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ടൈം ഫ്രീ ചെയ്യും. 12:30 ആകുമ്പോഴേക്കും 1 മണിയൊക്കെ ആകുമ്പോഴേക്കും മാക്സിമം എന്തായാലും ഫുഡ് കഴിക്കൽ കഴിയും കേട്ടോ പെരുന്നാളിനന്ന്. അങ്ങനെ ഇതാ ഇവർ പാട്ടൊക്കെ ഇട്ടുകൊടുത്ത് കുട്ടികൾ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ആ കലാപരിപാടിയൊക്കെ നോക്കി നിന്ന് പിന്നെ കുറച്ച് നേരം പോയി കിടന്നുറങ്ങി കേട്ടോ. കാരണം രാവിലെ നേരത്തെ എണീക്കണോണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ വൈകുന്നേരം ആയപ്പം നമ്മൾ മൂത്തമ്മേൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം കുട്ടികളാരും പുതിയ ഡ്രസ്സ് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കൊന്ന് മാറ്റുകയും ചെയ്യാം, പുറത്തൊക്കെ ഒന്ന് പോയി വരികയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ രണ്ടാൾക്കും ഈ ഒരു ഡ്രസ്സാട്ടോ അയക്കും നീക്കും എടുത്തത്. പിന്നെ ഇതാണ് ഹയാനിൻ്റെ ഡ്രസ്സ്. ഹയാനാണെങ്കിൽ ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുത്താട്ടോ. അതുകൊണ്ട് തന്നെ ആളെ മൂഡ് തീരെ ശരിയില്ലേനും. അവൻ രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് ഇപ്പം നമ്മൾ പോണേൻ്റെ കുറച്ച് മുമ്പായിട്ട് ആളൊന്ന് ഉറങ്ങിയത്. അപ്പം തന്നെ ഞാൻ വേഗം എടുത്ത് മാറ്റി കൊടുക്കുകയും ചെയ്ത്. ഓൻ്റെ ഉറക്കമൊന്നും ശരിയായില്ല. അപ്പം അതിൻ്റെ ഒരു മൂഡ് ഓഫാണ് ആൾക്ക്. അങ്ങനെ നമ്മൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോഴാണ്, വണ്ടി കയറിയപ്പോഴാണ് കാറിൽ പെട്രോൾ ഇല്ല എന്നുള്ള കാര്യം ഓർമ്മയായത്. അങ്ങനെ വീണ്ടും ആ പെട്രോൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ കാക്കയും കൂടി പോയ ഗ്യാപ്പിൽ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ മൂത്തമ്മേൻ്റെ വീട്. അങ്ങനെ അവിടെ പോയി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി. പിന്നെ എല്ലാവരും ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഉമ്മ രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് തന്നിന്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരെയും ബായ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പെരുന്നാൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം.